ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വ്യാജ വോട്ടർ ഐഡികൾ നിർമ്മിച്ച് തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചതിനെതിരെ കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ പ്രകടനം DCC secretary V Ramachandran ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലുള്ള തെളിവുകൾ, 11,000 പേര് നാട്ടിലില്ലാത്തവരുടെ വോട്ട് അവിടെ ഉണ്ടായിരിക്കുന്നു. ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിൽ വോട്ടുകൾ ചേർക്കപ്പെടുമ്പോൾ, റിവിഷൻ ഉണ്ടാവുമ്പോൾ, വോട്ടർ പട്ടിക പുതുക്കിയാൽ 10,000 കൂടാം, അല്ലെങ്കിൽ ഒരു 20,000 കൂടാം, കുറയാം. പക്ഷേ 1,14,000 വോട്ട് മധേപുര എന്നുള്ള ഒരു അസംബ്ലിയിൽ മാത്രം കൂടിയിരിക്കുന്നത് എന്തുകൊണ്ട്? അറിയണ്ടേ?
ജനാധിപത്യ വ്യവസ്ഥ നിലനിൽക്കാൻ രാഹുൽ ഗാന്ധിക്കൊപ്പം ജനാധിപത്യ വിശ്വാസികൾ അണിനിരക്കണം. ജനാധിപത്യത്തിന്റെ അന്തകർക്ക് കാലം മാപ്പ് നൽകില്ലെന്നും പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത് അദ്ദേഹം പറഞ്ഞു. ബ്ലോക്ക് പ്രസിഡന്റ് സി വി സതീഷ് അധ്യക്ഷത വഹിച്ചു. കെ ഭവദാസ്, സുധാകരൻ പ്ലാക്കാട്ട്, കിദർ മുഹമ്മദ്, ഹരിദാസ് മച്ചിങ്ങൽ, അനുപമ പ്രശോഭ്, സുഭാഷ് യാക്കര തുടങ്ങിയവർ നേതൃത്വം നൽകി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.